സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്നു. 11 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് 6 ഡാമുകളിൽ റെഡ് അലർട്ടാണ്. എറണാകുളം, കോഴിക്കോട്, കോട്ടയം ജില്ലകളിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. ഈരാറ്റുപേട്ടയിൽ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം വാഹനങ്ങളുടെ മുകളിലേക്ക് മരം വീണു. ഷാബാസ് അഹമ്മദ്, അഖിൽ കെ എന്നിവർ വിവരങ്ങളുമായി. ആദ്യം ഷാബാസിലേക്ക്. ഷാബാസ്, മഴ പൊതുവെ സംസ്ഥാനത്താകെ മഴ തുടരുകയാണ്. കൊച്ചിയിൽ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മഴ മുന്നറിയിപ്പ് എന്താണ്?
സ്മൃതി, തുള്ളിക്കൊരു കുടം എന്ന പോലെയാണ് രാവിലെ മുതൽ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇനിയും ഇന്നും മഴ കൂടുതൽ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിക്കുന്നത്. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിലും മാറ്റം വന്നിട്ടുണ്ട്. 11 ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ 6 ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ബാണാസുര സാഗർ അണക്കെട്ട്, തൃശൂർ ഷോളയാർ പെരിങ്ങൽക്കുത്ത് അണക്കെട്ട്, ഇടുക്കി കല്ലാർകുട്ടി ഡാം, പത്തനംതിട്ടയിലെ ഡാമുകൾ ഉൾപ്പെടെ 6 ഡാമുകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളുടെ അരികിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുകളും ജില്ലാ ഭരണകൂടം നിലവിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം കൊച്ചിയിലെ വിവിധ റോഡുകളിൽ രാവിലെ മുതൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വലിയ ഗതാഗത കുരുക്ക് ഇടറോഡുകളിലും ദേശീയപാതയിലും അടക്കം ഉണ്ടാകുന്നുണ്ട്. വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന റോഡുകളിൽ വാഹനങ്ങൾ പോകാൻ കഴിയാത്ത രീതിയിൽ ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ജില്ലയിലെ മലയോര മേഖലകളിൽ നിന്ന് ഇതുവരെ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും കൂടുതൽ നിരീക്ഷണം ശക്തമാക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തീരദേശ മേഖലയിലും ചെറിയ കാറ്റ് വീശുന്നുണ്ട്. വലിയ കടൽക്ഷോഭമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതാണ് കൊച്ചിയിലെ മഴയുടെ നിലവിലെ സ്ഥിതി. ഈ ഓണക്കാലത്ത് മഴ കനക്കുന്നതോടെ ഈ വ്യാപാരികളടക്കം വലിയ ആശങ്കയിലാണ്. ഗതാഗതക്കുരുക്കും മറ്റും മൂലം കൊച്ചിയിലെ നഗരത്തിലുള്ള തിരക്ക് കുറയുന്നു. അതോടൊപ്പം ഈ വാഹനങ്ങൾ വലിയ കുരുക്കിൽപ്പെടുന്നത് മൂലം ഈ വ്യാപാരികളുടെ കച്ചവടം കുറയുമോ എന്ന ആശങ്കയിലൊക്കെ ഇവർ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയാണ് നിലവിലെ കൊച്ചിയിലെ മഴയുടെ സ്ഥിതി. സ്മൃതി.
ശരി അഖിൽ, കോട്ടയത്ത് എന്താണ് സ്ഥിതി?
സ്മൃതി, കോട്ടയത്ത് ഇടവിട്ട് ഇടവിട്ടാണ് മഴ ലഭിക്കുന്നത്. ശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മലയോര മേഖലയിലും മഴ തുടരുന്നുണ്ട്. ഇന്നലെ രാത്രി ശക്തമായ മഴ കോട്ടയം ജില്ലയിൽ പെയ്തിരുന്നു. പക്ഷേ രാവിലേക്ക് എത്തുമ്പോഴേക്കും ഈ മഴയുടെ ശക്തിയിൽ കുറവ് വന്നിട്ടുണ്ട്. ഇടവിട്ട് ഇടവിട്ട് മഴ ലഭിക്കുന്നു എന്ന് മാത്രം, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ആകെ ഉണ്ടായത് ഈരാറ്റുപേട്ടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു മരം കടപുഴകി വീണ ഒരു അപകടമുണ്ടായത്. 4 കാറുകളും അതുപോലെ തന്നെ ഒരു ബൈക്കുമാണ് ഈ അപകടത്തിൽ തകർന്നത്. നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിലേക്കായിരുന്നു മരം കടപുഴകി വീണത്. ആ സമയത്ത് നിർത്തിയിട്ട വാഹനങ്ങളായതുകൊണ്ട് തന്നെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളുകൾക്ക് പരിക്കോ മറ്റു സംഭവങ്ങളോ പറ്റിയിട്ടില്ല. മരം വേരോടുകൂടി തന്നെ കടപുഴകി മറിഞ്ഞു വീഴുകയായിരുന്നു. വലിയ വകമരമായിരുന്നു ഈ കടപുഴകി വീണത്. മറ്റ് സംഭവങ്ങളില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ജില്ലയിൽ മഴ തുടരുന്നുണ്ട്. മലയോര മേഖലയിൽ മഴ തുടരുന്നുണ്ട്. കൃത്യമായി ഈ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം അടക്കം ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഈ പാലിക്കേണ്ട സ്വാഭാവികമായി നൽകുന്ന ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുമുണ്ട്. സ്മൃതി.
ശരി, അഖിൽ കെയും ഷാബാസ് അഹമ്മദുമാണ് വിവരങ്ങൾ നൽകിയത്.